ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. നമ്മളെ വീടൊക്കെ ആകെ മൊത്തം പോക്കായിട്ട് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ എനിക്ക് വീഡിയോസ്, കുക്കിംഗ് വീഡിയോസൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഒഴിവുള്ള ടൈമിൽ ഇങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്താണ്. ആകെ അലമ്പ് എന്ന് വെച്ചാൽ മൊത്തം അലമ്പായിട്ട് കിടക്കുകയാണ്. ഇൻഷാ അല്ലാ അതൊക്കെ ഒന്ന് നേരാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് നമ്മൾ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീടൊന്ന് വൈറ്റ് വാഷ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. നമ്മളതിൻ്റെ പിന്നാലെ നടന്ന് ഓരോ ദിവസവും ഇവർ വന്ന് പണിയെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ നാലിരട്ടി പണിയായിരിക്കും. മൊത്തം തിരിച്ചും മറിച്ചും വീട് കീഴ്മേൽ മറിക്കണ പോലത്തെ ഒരവസ്ഥയായിരിക്കും ഗൈസ്. എന്താ ചെയ്യുക, നമ്മൾക്കൊന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഇത് ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ. വീടിൻ്റെ ചുറ്റോട് ചുറ്റും കാണിക്കാന്ന് പറഞ്ഞാൽ മൊത്തം മലമ്പായിട്ട് കിടക്കുകയാണ് ഗൈസ്. എങ്ങനെ ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് വരുന്ന സമയത്തേക്കും ഒരു ഒന്നൊന്നര മാസം പിടിക്കും. നേരായിട്ട് എല്ലാം ഒന്ന് ക്ലിയറായിട്ട് നല്ല വൃത്തിയാക്കിയെടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനിടയിൽ എനിക്ക് പറ്റിയ പോലെ ഞാൻ റെസിപ്പി വീഡിയോകളും കൂടെ ഇട്ടേക്കാം. പണിക്ക് വരുന്നവരേക്കാളും കൂടുതൽ പണി നമ്മളെ വീട്ടിലുള്ളവർക്കായിരിക്കും കേട്ടോ. അവർ ഓരോ ദിവസവും ചെയ്തിട്ട് പോകുമ്പോൾ അതത് സ്ഥലങ്ങളിങ്ങനെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ടേ.